യേശുവിൻ്റെ വരവിനെ സംബന്ധിച്ച് the exact time is unknown. യേശു ക്രിസ്തു വീണ്ടും വരുമെന്ന് പറഞ്ഞത് യേശു തന്നെയാണ്. എന്നാൽ ആ വരവ് ഏത് സമയത്താണ്, ഏത് നാഴികക്കാണ്, ഏത് മാസത്തിലാണ്, ഏത് കൊല്ലത്തിലാണ്, തീയതിക്കാണ്, ഏത് മണിക്കൂറിലാണ് എന്നുള്ള ഒരു പ്രവചനം നമുക്ക് തന്നിട്ടില്ല. എക്സാക്ട് ടൈം, യേശുക്രിസ്തു തിരിച്ചു വരുന്ന ആ വരവിൻ്റെ കൃത്യമായ സമയം ദൈവം നമുക്ക് തന്നിട്ടില്ല. അത് ദൈവത്തിൻ്റെ അധികാരത്തിൽ വെച്ചിരിക്കുന്നൊരു വിഷയമാണ്. അപ്പോസ്തല പ്രവൃത്തികളിൽ നിന്നുള്ള വാക്യമാണ് നമ്മൾ വായിച്ചു കേട്ടത്. അവിടെ വേറൊരു വിഷയമാണ് യേശുവിൻ്റെ ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചത്. ഇസ്രായേലിന് തങ്ങളുടെ രാജ്യം യഥാസ്ഥാനമാക്കി കൊടുക്കുന്നത് എപ്പോഴാണ് എന്നൊരു ചോദ്യമാണ് അപ്പോസ്തലന്മാർ ചോദിച്ചത്. ആ ഒരു ചോദ്യത്തിന് പോലും കർത്താവ് കൊടുത്ത മറുപടി, അത് നിങ്ങൾ അറിയേണ്ട വിഷയമല്ല, അത് പിതാവിൻ്റെ സ്വന്തം അധികാരത്തിൽ വെച്ചിരിക്കുന്ന വിഷയമാണ്. ദൈവത്തിൻ്റെ കൃത്യസമയത്ത് ഇസ്രായേലിന് രാജ്യം യഥാസ്ഥാനമാക്കി കൊടുക്കുമെന്ന് അവിടെ പറയുവാനിടയായി. രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുൻപാണ് യേശു ഇത് പറഞ്ഞത്. എന്നാൽ ഈ കഴിഞ്ഞ നൂറ്റാണ്ടിൽ രണ്ടാം ലോക മഹായുദ്ധത്തോടുള്ള ബന്ധത്തിൽ ഇസ്രായേലിന് കർത്താവ് തൻ്റെ രാജ്യം യഥാസ്ഥാനമാക്കി കൊടുത്തു. ഇന്ന് അവരവിടെ പാർക്കുകയാണ്. പ്രതികൂലങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ടെങ്കിലും അവർ സന്തോഷത്തോടെ ആ മരുഭൂമിയെ ഒരു പൂങ്കാവനമാക്കി മാറ്റിക്കൊണ്ട് അവരവിടെ ജീവിക്കുന്നു, അവരുടെ ദൈവത്തെ ആരാധിക്കുന്നു. അന്ന് ശിഷ്യന്മാരോട് ഈ സമയത്താണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴ് ഈ കാലയളവിൽ ഞാൻ ഇസ്രായേലിന് രാജ്യം യഥാസ്ഥാനമാക്കി കൊടുക്കുമെന്ന് യേശു പറഞ്ഞില്ല. അത് പിതാവിൻ്റെ അധികാരത്തിൽപ്പെട്ട വിഷയമാണ്. അത് നിങ്ങളതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അത് ആ കറക്റ്റ് സമയത്ത് നടന്നിരിക്കും. ഇതുപോലെ യേശുക്രിസ്തുവിന്റെ വീണ്ടും വരവിനെ സംബന്ധിച്ച് കൃത്യമായ ടൈമിംഗ് ദൈവം നമുക്ക് തന്നിട്ടില്ല. അങ്ങനെ കൃത്യമായൊരു സമയത്താണ് ക്രിസ്തു മടങ്ങി വരും എന്നാരെങ്കിലും പ്രസംഗിച്ചാൽ, ആരെങ്കിലും പഠിപ്പിച്ചാൽ, ഇന്ന കൊല്ലത്തിൽ ഇന്ന മാസത്തിൽ ഇന്ന ദിവസത്തിൽ യേശു വരുമെന്ന് ആരെങ്കിലും എവിടെയെങ്കിലും പ്രവചിക്കും നിങ്ങൾ കണ്ടാൽ, നിങ്ങളൊരു കാര്യം ഓർമ്മിച്ചു കൊള്ളണം, അത് കള്ളപ്രവചനമാണ്, തെറ്റായ ഉപദേശമാണ്. അതിൻ്റെ പുറകെ നമ്മൾ പോകാൻ പാടില്ല. എന്നാൽ ഈ രണ്ടായിരം കൊല്ലം സഭയുടെ ചരിത്രം പഠിക്കുമ്പോൾ ഒരുപാട് ദുരുപദേശകന്മാര് യേശുവിൻ്റെ വരവ് ഇന്ന കൊല്ലത്തിൽ ഇന്ന ദിവസത്തിലായിരിക്കുമെന്ന് അവർ പ്രവചിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് യഹോവയുടെ സാക്ഷികൾ. അവര് അവരുടെ മതസ്ഥാപകനായ റസൽ, അദ്ദേഹം പലവട്ടം പലവട്ടം പറഞ്ഞു, ഇന്ന കൊല്ലത്തിൽ ഇന്ന ദിവസത്തിൽ യേശു മടങ്ങി വരും. അപ്പോൾ അദ്ദേഹത്തിന്റെ ആഹ്വാനം കേട്ട് അദ്ദേഹത്തിന്റെ കൂടെയുള്ളവര് സ്ഥലവും എല്ലാം വിറ്റ് കാത്തിരുന്നു, പക്ഷെ വന്നില്ല. അപ്പോൾ ഇവർ ചോദിച്ചു, എന്തുകൊണ്ട് വന്നില്ല? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, മറ്റൊരു ഡേറ്റ് പറഞ്ഞു. അവരതിനു വേണ്ടി കാത്തിരുന്നു, അപ്പോഴും അത് അങ്ങനെ പലവട്ടം പലവട്ടം മാറ്റി പറഞ്ഞു, യേശു വന്നില്ല. ഒടുക്കം ഇവരെല്ലാവരും ചോദിച്ചു, ഇത് പലവട്ടം പറഞ്ഞിട്ടും എന്തുകൊണ്ട് യേശു വരുന്നില്ല? അപ്പോൾ അയാൾ ഒരടവ് പ്രയോഗിച്ചു. അയാൾ പറഞ്ഞ അടവെന്നറിയാമോ? യേശു വന്നു, പക്ഷെ ആരും കണ്ടില്ല. അവൻ അദൃശ്യനായിട്ട് വന്നു, അദൃശ്യനായിട്ട് സ്വർഗത്തിൽ പോയിട്ടിരിക്കുകയാണെന്ന്. അതും വിശ്വസിച്ച് നടക്കുന്ന കുറെ മനുഷ്യര് ഉണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്കതൊന്നും വേണ്ട, അതിൻ്റെ ഒന്നും പുറകെ പോകേണ്ട ആവശ്യമില്ല. യേശു വരും. യേശു ഒലിവ് മലയിൽ നിന്നും സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തു. അപ്പൊ ആകാശത്തേക്ക് ഇങ്ങനെ ശിഷ്യന്മാർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
നോക്കി നോക്കി നോക്കിയപ്പോ കുറച്ച് ഒരു മേഘം വന്ന് മറഞ്ഞു. പിന്നെ യേശുവിനെ കണ്ടില്ല. എന്നിട്ടും പാവപ്പെട്ട ശിഷ്യന്മാര് ആകാശത്തേക്ക് നോക്കിയിരിക്കുകയാണ്. അപ്പൊ രണ്ട് ദൈവദൂതന്മാർ പ്രത്യക്ഷപ്പെട്ട് അപ്പോസ്തലന്മാരോട് കൂടി വന്നവരോട് പറഞ്ഞു, ഗലീല പുരുഷന്മാർ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്തിനാണ്? നിങ്ങളെ വിട്ട് സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്ത യേശു നിങ്ങൾ കണ്ടതുപോലെ തന്നെ അവൻ എങ്ങനെ നിങ്ങൾ പോകുന്നത് കണ്ടോ അതുപോലെ തന്നെ വരും. യേശു പോയത് രഹസ്യമായിട്ടല്ല, യേശു പോയത് പരസ്യമായിട്ടാണ്. പരസ്യമായി പോയവൻ പരസ്യമായിട്ട് തന്നെ വരും. പക്ഷേ യഹോവ സാക്ഷികൾ എന്താ പറഞ്ഞത്? രഹസ്യമായിട്ട് വന്നു, അദൃശ്യനായിട്ടിപ്പോൾ സ്വർഗത്തിലുണ്ടെന്ന്. വചനവുമായിട്ട് വല്ല ബന്ധമുണ്ടോ? ഒരു ബന്ധവുമില്ല. യേശുവിന്റെ വരവ് എപ്പോഴാണ്? കൃത്യം കൃത്യമായി പറയുന്നു. ആ വരവും വരവിന്റെ നാഴികയും സമയവും കർത്താവ് നമുക്ക് തന്നിട്ടില്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? ഒരുങ്ങണം. ഞാനൊരു കാര്യം കൂടി പറയട്ടെ, നമ്മളെല്ലാവരും മരിക്കും, ഇല്ലേ? ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ മരണത്തെക്കുറിച്ചൊക്കെ ചിന്തിച്ചു. ഞാൻ മരിച്ചു കിടക്കുന്നു, സാമും സേമും മിനിയൊക്കെ കരയുന്നു. ഇതൊക്കെ ഇങ്ങനെ ഒരു സ്വപ്നം പോലെ കാണുകയാണ്. ഒന്ന് ഓർത്തേ. അപ്പൊ പാസ്റ്റർമാർ വന്നിട്ട് വാഴ്ത്തി പാടാൻ തുടങ്ങും. സാജുവും പാസ്റ്ററും വലിയ ആളാണ്, എവിടെ ഞാനൊന്നുമല്ല, ഞാനൊരു വട്ടപൂജ്യം മാത്രമാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും മരിക്കും. പക്ഷേ ആ നാളും നാഴിക നമുക്കറിയാവോ? ഒരാൾക്കും അറിയില്ല. ആർക്കെങ്കിലും തന്നിട്ടുണ്ടോ? ഇന്ന വർഷത്തിൽ ഇന്ന മാസത്തിൽ ഇന്ന ഡേറ്റിൽ മരിക്കുന്ന ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ? ഒരാൾക്ക് ദൈവം കൊടുത്തിട്ടില്ല. പക്ഷെ നമ്മൾ മരിക്കും. നമ്മളതിനു വേണ്ടി എന്ത് ചെയ്യണം? യേശുവിൻ്റെ വരവിനായി കാത്തിരിക്കുന്നത് പോലെ തന്നെ നമ്മുടെ മരണത്തിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? കാത്തിരിക്കണം. പേടിയുണ്ടോ? മരണത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഒരു ചെറിയൊരു ഒരു ചെറിയൊരു പേടി. പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. ദൈവമക്കൾക്ക് മരണത്തെക്കുറിച്ച് പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം മരണം നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു കാര്യമാണ്. കാരണം നാം യേശുവിൻ്റെ അടുക്കലേക്ക് പോകുന്ന ഒരു വാതിലാണ് മരണമെന്ന് നമ്മളെപ്പോഴും ചിന്തിക്കണം, മനസ്സിലാക്കിയിരിക്കണം. യേശുവിൻ്റെ വരവ് എപ്പോഴാണ്? അതിൻ്റെ കൃത്യമായ ഡേറ്റ്, സമയം തന്നിട്ടില്ല. പക്ഷെ നമ്മൾ ഒരുങ്ങി കാത്തിരിക്കുക.